ണമല്ലോ എന്നുള്ള സദ്വിചാരം കൊണ്ട് പറഞ്ഞു പോവാണ്. വള്ളത്തോൾ ഇവിടെയാണ്, എടശ്ശേരി ഇവിടെയാണ്, പൂന്താനം ഇവിടെയാണ്. എന്തൊരു അത്ഭുതമാണ്! എനിക്ക് ചെറുപ്പത്തിൽ നിന്നും അറിഞ്ഞുകൂടായിരുന്നു. മലപ്പുറത്തിൻ്റെ മലയാളം എന്ന് ചോദിച്ച ബാല്യം, അത് കേട്ട് വളർന്ന ബാല്യമാണ് എൻ്റെ ബാല്യം. പിന്നെ പിന്നെ ഞാൻ തന്നെ ഞെട്ടി, എൻ്റെ നാട് ഇവിടെയാണ് വള്ളത്തോൾ ജനിച്ചത്, ഇവിടെയാണ് മഹാകവി എടശ്ശേരി. കുഴിവെട്ടി മൂടുക വേദനകൾ എന്ന് പാടിയ ശക്തിയുടെ കവി കുറ്റിപ്പുറം പൊന്നാനി ഭാഗത്താണ്. ഇവിടെയാണ് ഉറൂബ് പി സി കുട്ടിക്കൃഷ്ണൻ, സുന്ദരികളും സുന്ദരന്മാരും. ആ കവിതയുടെ ആ കഥയുടെ ആദ്യമായി ഒരു മുസ്ലിം സ്ത്രീയെ മുഖ്യ കഥാപാത്രമാക്കിക്കൊണ്ട് നോവൽ എഴുതുന്നത് ഉറൂബ് എന്ന തൂലികാനാമമുള്ള പി സി കുട്ടിക്കൃഷ്ണനാണ്, ഉമ്മാച്ചു. അതൊക്കെ ഒരു വഴിത്തിരിവാണ് മലയാള സാഹിത്യത്തിൽ. ഉമ്മാച്ചു. പന്യനൊരുവന് പതിച്ചു നൽകി നിന്റെ കൽബിൻ്റെ ആറടി മണ്ണിലെന്നെ കബറടക്കി, എന്നെ കബറടക്കി. ഇതൊക്കെ പി സി കുട്ടിക്കൃഷ്ണന്റെ നോവലുകൾ സിനിമയാക്കിയപ്പോണ്ടായ പാട്ടാണ്. അദ്ദേഹം പൊന്നാനിയിലാണ്. സൈനുദ്ദീൻ മഖ്ദൂം പൊന്നാനിയിലാണ്, കേരളത്തിൻ്റെ ആദ്യത്തെ ചരിത്രകാരൻ. പൂന്താനം മലപ്പുറത്താണ്. പൂന്താനം ഇല്ലത്ത് ടെലിഫോൺ കണക്ഷൻ കൊടുക്കുന്നത് ഈ എളിയവൻ എം പി ആയിരുന്നപ്പോഴാണ്. അന്ന് ടെലിഫോൺ കണക്ഷൻ കൊടു ഞാൻ ഞാൻ രാജ്യസഭാംഗമായിരുന്നപ്പോഴാണ്. അത് വലിയൊരു കാര്യമായിട്ട് പറയില്ല, എൻ്റെ അഭിമാനമാണ്. എല്ലാ വർഷവും പൂന്താനം സാഹിത്യോത്സവം നടക്കുമായിരുന്നു. അതിൽ ഒരുപാട് വർഷം പോയ ഒരാളാണ് ഞാൻ. ഒരു തവണ ഇ എം എസ് ആയിരുന്നു ഉദ്ഘാടകൻ, അധ്യക്ഷൻ ഈ എളിയ മനുഷ്യൻ ഞാനായിരുന്നു. ഇ എം എസിനെ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചത് ഞാനാണ്. ഇലക്ഷനിൽ വോട്ട് ചോദിച്ചു പോകുമ്പോൾ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഈ കഴിഞ്ഞ പൊന്നാനി ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായിട്ട് പോകുമ്പോൾ തൃപ്രങ്ങോട് അവിടെയാണ് എൻ്റെ പെങ്ങളെ കെട്ടിച്ചത്. അതിൽ ഇരുന്നിട്ടാണ് ഇന്ദുലേഖ എഴുതുന്നത് ചന്തുമേനോൻ. ലക്ഷണമൊത്ത ആദ്യത്തെ നോവൽ ഗ്രേറ്റ്. വള്ളത്തോളിൻ്റെ വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ. ഹ്യൂമണിസം, മലയാളത്തിൻ്റെ ലിറ്ററേച്ചറിലെ ഹ്യൂമണിസം. എം ഗോവിന്ദനല്ലാതെ ആ കഥ പൂർത്തിയാവൂല. എത്ര ആളുകളായി മഹാരഥന്മാർ മക്കൾ ശോഭിച്ചു നിൽക്കുന്നു. അവർ മലയാളത്തിൻ്റെ കൂടി മക്കളാണ്. ഇവിടെ തന്നെയാണ് മോയിൻകുട്ടി വൈദ്യർ. മോയിൻകുട്ടി വൈദ്യരെന്ന് കേൾക്കുമ്പോഴേക്ക് മനുഷ്യൻ്റെ മനസ്സ് താളം മുട്ടാൻ തുടങ്ങും. അത് കേട്ട് സന്തോഷിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അതിന് മതമുണ്ടോ, ജാതിയുണ്ടോ, സമുദായമുണ്ടോ?
ഇമ്മലയാളത്തിൽ ഇക്കുറി വന്നതുപോലുള്ളൊരു മലവെള്ളം ആരും കണ്ടില്ല എന്ന് യേശുദാസ് പാടുമ്പോ ആ മാപ്പിളപ്പാട്ടിന്റെ ഒരു താളത്തിന് വെച്ചിട്ട് തുള്ളാത്തൊരു മനസ്സുണ്ടോ? ശോഭിച്ചു നിൽക്കും. സ്ത്രീ നിസ്കരിക്കുന്ന പൂർണ്ണ രൂപം അപ്പോൾ അന്നൊരു വെള്ളി നീലാവുള്ള രാത്രിയിൽ കല്ല് വെട്ടാങ്കുഴിക്കക്കരെ വെച്ചെന്നോടുള്ളു തുറന്നതിൻ ശേഷമേ നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളിക്കൂട് പോലുള്ളൊരു നാലുകാലോലപ്പുരയുണ്ട്. സമുദായ സൗഹൃദം, അങ്ങനെയാണ് സാഹിത്യം. സാഹിത്യം വെറുപ്പിന്റെ മുദ്രാവാക്യമല്ല, സാഹിത്യം സ്നേഹത്തിന്റെ ഗീതകമാണ് എക്കാലത്തും. അത് മനസ്സിലാക്കിയിട്ടാണ് വള്ളത്തോൾ എഴുതിയത്. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കേണ്ട അവസാനിച്ചിരുന്ന കാലത്ത് അങ്ങനെയുള്ളവരൊക്കെ കവിതക്കും പ്രമേയമാകും. മഹാത്മജി തറവാട്, അത് തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. ലോകം, ഈ ഭൂമി മുഴുവൻ ഒറ്റ കുടുംബമാണ്. ലോകമേ തറവാട്. ഏ മനുഷ്യരെ, നിങ്ങളൊരേ ആണിൻ്റെ പെണ്ണിൻ്റെ മക്കൾ എന്ന് ഖുർആൻ. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കറിൻ വ ഉൻസ. ഞാനോ ശിരസ്, നിങ്ങളോ അവയവങ്ങൾ എന്ന് ബൈബിളിൽ. ഒക്കെ പരസ്പരം ബന്ധിക്കപ്പെട്ട ഒറ്റ സമൂഹമാണ്. ഒരിറ്റ് പോലും മനുഷ്യത്വമില്ലാത്ത ഭരണാധികാരികൾ ലോകം വാഴുന്ന കാലത്ത് അപ്പോഴും ആശ്വാസമുണ്ട്. അവർക്കെതിരെ പ്രതിഷേധ പ്രകടനം നടക്കുന്നു. അവർ യു എൻ ഒയിൽ പ്രസംഗിക്കാൻ ചൊല്ലുമ്പോൾ കൂക്കി അവരോട് പുറത്തു പോകാൻ പറയുന്ന ഒരു പരിഷ്കൃത ലോകം, ഒരു സംസ്കാരമുള്ള ലോകം ഇവിടെ അവശേഷിക്കുന്നു. ലോകമേ തറവാട്, ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ.